Shalom. നിങ്ങളെ ഏവരെയും CSI ദക്ഷിണ കേരള മഹായിടവകയുടെ മോർഫോർ കമ്മ്യൂണിക്കേഷൻസിന് കീഴിലുള്ള SKD media vision ചാനലിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രിയരെ, ഇന്ന് 2025 ഡിസംബർ 1 തിങ്കളാഴ്ച. ഇന്ന് രാവിലെ കൃത്യം 10 മണി മുതൽ ദക്ഷിണ കേരള മഹായിടവകയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന വിശക്കുന്നവന് അന്നം എന്ന പ്രോജക്റ്റ് വീണ്ടും ആരംഭിക്കുകയാണ്. ഇന്നു മുതൽ ഈ മാസം 19 വരെ ദക്ഷിണ കേരള മഹായിടവകയുടെ വിവിധ ഡിസ്ട്രിക്റ്റുകൾ, ഏരിയകൾ കേന്ദ്രമാക്കി ദക്ഷിണ കേരള മഹായിടവക സെക്രട്ടറി ഡോക്ടർ ടി ടി പ്രവീൺ മറ്റു ഭാരവാഹികളുടെ നേതൃത്വത്തിൽ വിശക്കുന്നവന് അന്നം പ്രോജക്റ്റ് നൽകുന്നതിന് വേണ്ടി, ക്രിസ്മസ് ഗിഫ്റ്റ് നൽകുന്നതിന് വേണ്ടി, എല്ലാ ജനങ്ങളെയും കാണുന്നതിന് വേണ്ടി, എല്ലാ ജനങ്ങൾക്കും നന്ദി പറയുന്നതിന് വേണ്ടി, ഇവരെ പ്രിയപ്പെട്ട മഹായിട ഭാരവാഹികൾക്ക് നൽകിയ ഓരോ വോട്ടുകൾക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവർ നിങ്ങളെ കാണുവാനായിട്ട് വരികയാണ്. എല്ലാവരും സ്വീകരിക്കുക. ഈ പ്രോജക്റ്റിനൊപ്പം നിങ്ങൾ എല്ലാവരും പങ്കുചേരുക. എല്ലാ സഭയുടെ പുരോഹിതന്മാര്, കപ്പ്യാർമാര്, അതോടൊപ്പം തന്നെ രോഗികളായിരിക്കുന്നവര്, സഭയിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ആയിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഈ പ്രോജക്റ്റ് നൽകുകയാണല്ലോ. എല്ലാവരും പ്രാർത്ഥനയോടെ സ്വീകരിക്കുക. മാത്രമല്ല, എല്ലാവരുടെയും പ്രാർത്ഥനയും ഭാവങ്ങളും തുടർന്നും ഈ ഒരു പ്രോജക്റ്റിനൊപ്പം ഉണ്ടാകണമെന്ന് പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കുകയാണ്. Thank you. Signing off, Reverend Salin Sasdas, Board for Communications.